Bigg Boss Malayalam Season 7 ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ആവേശവും കളർഫുള്ളുമായ 100 ദിവസങ്ങൾ. ഇത്തവണത്തെ സീസൺ മുൻ സീസണുകളെ പോലെയല്ല, തികച്ചും വ്യത്യസ്തമായാണ് ടീം Mohanlal ഒരുക്കിയിരിക്കുന്നത്. സീസൺ 7-ലെ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. അനീഷ് മൈജി കോൺടെസ്റ്റിൽ വിജയിച്ചാണ് ബിഗ് ബോസിലേക്ക് അനീഷ് പ്രവേശനം നേടിയത്. സർക്കാർ ജോലിയുണ്ടായിട്ടും 5 വർഷത്തെ ഒരുക്കമാണ് ബിഗ് ബോസിന് വേണ്ടി അദ്ദേഹം എടുത്തത്. എഴുത്തുകാരൻ കൂടിയായ അനീഷ് ചരിത്രം സൃഷ്ടിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. Anumol, മിനി സ്ക്രീനിലെ മിടുമിടുക്കി, പ്രേക്ഷകർ സ്നേഹപൂർവ്വം അനുക്കുട്ടി എന്ന് വിളിക്കുന്ന Anumol സീരിയൽ വഴിയും സ്റ്റാർ മാജിക് പോലുള്ള റിയാലിറ്റി ഷോകൾ വഴിയും ഉണ്ടാക്കിയെടുത്തത് വലിയൊരു പ്രേക്ഷകരെയാണ്. അനുമോളും ബിഗ് ബോസിലേക്ക് വരികയാണ്. കൂടുതൽ തിളക്കങ്ങൾ നമുക്ക് അനുമോളിലൂടെ കാണാമെന്ന് പ്രതീക്ഷിക്കാം. ആര്യൻ, കരിസ്മ, ഓറ, ചാം ഇവയെല്ലാമുള്ള ഒരു വ്യക്തിയാണ് ആര്യൻ. അദ്ദേഹം ഒരു ഡാൻസറും സ്പോർട്സ്മാൻ കൂടിയാണ്. 1983, ഓർമ്മകളിൽ, വടക്കൻ എന്നീ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ 50-ൽ കൂടുതൽ പരസ്യ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം പുതിയ പാത ബിഗ് ബോസിൽ വെട്ടിത്തുറക്കുമോ? കാത്തിരിക്കാം. Kalabhavan Sariga, സീരിയലിലൂടെയും മിമിക്രി വേദികളിലൂടെയും അവതാരികയായിട്ടും പ്രേക്ഷകരുടെ മനം കവർന്ന Kalabhavan Sariga. കൊയിലാണ്ടി സ്ലാങ്ങാണ് സരികയുടെ ഹൈലൈറ്റ്. ഒരു പക്ഷേ ബിഗ് ബോസിൽ വലിയ പെർഫോമൻസ് ഇവരിൽ നിന്ന് വ്യക്തിപരമായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അക്ബർ ഖാൻ, സരിഗമപ എന്ന റിയാലിറ്റി ഷോയിലെ തിളങ്ങും താരം. ഹിന്ദി ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഹൈലൈറ്റ്. ജീവിതം കൊടും പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴും കലയെ കൈവിടാത്ത യഥാർത്ഥ കലാകാരൻ. പാട്ടും പെർഫോമൻസും കൈമുതലായുള്ള അക്ബർ ഖാൻ ബിഗ് ബോസിൽ തിളങ്ങുമെന്നതിൽ നമുക്ക് സംശയമില്ല. RJ Bincy, ചിരിച്ചും പറയേണ്ടത് പറയേണ്ടിടത്ത് പറഞ്ഞും ശീലമുള്ള അവതാരിക. റേഡിയോ ജോക്കിയായും ഇൻഫ്ലുവൻസറായും തൻ്റെ കഴിവും പ്രാവീണ്യവും തെളിയിച്ച മത്സരാർത്ഥി. ബിഗ് ബോസിൽ മറ്റു മത്സരാർത്ഥികൾ ഭയക്കേണ്ട ഒരു താരം കൂടിയാണ് ബിൻസി. ഭക്ഷണം, ചരിത്രം, നിയമം, യാത്ര ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തി. പേരിൽ തന്നെ വ്യത്യസ്തത പുലർത്തുന്ന ആൾ. കമ്മ്യൂണിറ്റി മേശ എന്ന സംരംഭത്തിലൂടെ കലയെയും ഭക്ഷണത്തെയും ലയിപ്പിച്ച ഒരാൾ. ബിഗ് ബോസിലെ ചർച്ചയെയും ടാസ്കുകളെയും സ്വാധീനിക്കാൻ പോകുന്ന ഒരാളായിരിക്കാം Binny Sebastian. മിനി സ്ക്രീനിലെ പ്രിയതാരം. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെ വലിയ ഫാൻ ബേസിനെ ഉണ്ടാക്കിയ താരം. ഡോക്ടറായിട്ടാണ് അവർ കരിയർ ആരംഭിച്ചത്. പതിയെ അവർ കലാമേഖലയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അവരുടെ പ്രണയവും വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫാമിലി ഓഡിയൻസ് ഒരു പക്ഷേ ഉണ്ടാകാൻ പോകുന്നത് ബിന്നിക്കായിരിക്കാം. അഭിലാഷ്, ശാരീരിക വെല്ലുവിളികളെ അതിജീവിച്ച് റിയാലിറ്റി ഷോയിൽ അത്ഭുതം സൃഷ്ടിച്ച താരം. പ്രണയവും വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഹൗസിൽ വലിയ സ്പോട്ട്ലൈറ്റ് ലഭിക്കുമെന്നതിൽ സംശയമില്ല. Rena Fathima, ഹൗസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ടിക്ടോക്കിൽ തുടങ്ങിയ സോഷ്യൽ മീഡിയ എൻട്രി ഇന്ന് വലിയ രീതിയിൽ ഫോളോവേഴ്സ് ഉള്ള സോഷ്യൽ മീഡിയയിലെ താരം. ഒരുപാട് ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും മാതൃകയായ താരം. അതുകൊണ്ട് തന്നെ വലിയ ഫാൻ ബേസ് റെനയ്ക്കുണ്ട്. ഒരു പക്ഷേ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ്. Munshi Ranjeet, നമുക്കെല്ലാം പരിചയമുള്ള താരം, മിമിക്രി വേദിയിലൂടെ തൻ്റേതായ ഒരു പാത വെട്ടിത്തുറന്ന താരം, ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതക്കാരൻ, വാക്കുകൾ കൊണ്ട് കളിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ ഹൗസിൽ ട്രംപ് കാർഡാവും എന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാവുന്ന താരം Sarika KB. നമുക്ക് ചിലർക്കെങ്കിലും ഇവരെ പരിചയമുണ്ട്. ഹോട്ട് സീറ്റിൽ വരുന്ന ഗസ്റ്റിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മുഖത്ത് നോക്കി നിർഭയം ചോദിക്കുന്ന അവതാരിക. അതുകൊണ്ട് തന്നെ കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവാഹവും അതിനുശേഷമുള്ള പ്രതിസന്ധികളും അവരെ മെന്റലി സ്ട്രോങ് വുമണാക്കി മാറ്റിയിരിക്കുന്നു. മികച്ച പെർഫോമൻസ് ആയിരിക്കും ഇവർ നടത്തുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ഷാനവാസ് ഷാനു നമുക്കെല്ലാം പരിചയമുള്ള താരം, മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട താരം. വില്ലനായിട്ടാണ് അദ്ദേഹം മേഖലയിൽ കലാരംഗത്ത് വന്നതെങ്കിലും പതിയെ പതിയെ പ്രേക്ഷകരുടെ ഹീറോ ആയ ഷാനവാസ് ഷാനു. നെവിൻ ഡാൻസറും ഇൻഫ്ലുവൻസറും കൊറിയോഗ്രാഫറുമാണ് നെവിൻ. പലതരം എക്സ്പ്രഷൻ കൊണ്ട് പ്രേക്ഷകരുടെ അറ്റൻഷൻ പിടിച്ചെടുക്കാനുള്ള പ്രത്യേക കഴിവുണ്ട് നെവിന്. നെവിൻ ഒരു പവർ പാക്ക് എൻട്രി ആവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. Adhila and Noora Fathima, Bigg Boss ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ്. ഇവരുടെ എൻട്രി ശ്രദ്ധേയമൊരു മാറ്റമാണ് സീസണിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇരുവരുടെയും സ്റ്റോറി തീർത്തും വ്യത്യസ്തമായിരിക്കും. Gizele Thakral, ബോളിവുഡിൽ നിന്ന് മലയാളം ബിഗ് ബോസിലേക്കുള്ള എൻട്രി. Shaithya Santhosh, കോമഡിയിലും റിയാലിറ്റി ഷോയിലും ഇമോഷണൽ ബോണ്ട് കൊണ്ട് പ്രേക്ഷകരുടെ മനം കവർന്ന കലാകാരി. അവർ ഒരു ലോയർ കൂടിയാണ്. ഇവരുടെ ഡിബേറ്റിംഗ് സ്കിൽ ഹൗസിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. Renu Sudhi. രേണുസുധിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് തോന്നുന്നു. എല്ലാവർക്കും അവരെ അറിയാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. മരണപ്പെട്ടു പോയ കലാകാരൻ കൊല്ലം സിദ്ധിയുടെ ഭാര്യയാണ്. പലപ്പോഴും വിവാദങ്ങളിൽ നിൽക്കുന്ന ഒരു താരം. Renu Sudhi ചരിത്രം സൃഷ്ടിക്കുമോ? ഫാമിലി ഓഡിയൻസ് അത് അവർക്ക് പിന്തുണ നൽകുമോ? സാധാരണ ഓഡിയൻസ് അവർക്ക് പിന്തുണ നൽകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. Appani Sarath, അങ്കമാലി ഡയറീസ് എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിലൂടെ മലയാളത്തിന് ലഭിച്ച താരം. തുടർന്ന് ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ഇദ്ദേഹവും ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. കാത്തിരുന്ന് കാണാം. ഈ 19 പേരാണ് Bigg Boss Malayalam Season 7 മത്സരാർത്ഥികൾ. അതുകൊണ്ട് തന്നെ ആവേശം, തന്ത്രം, ഹാസ്യം, ഇമോഷണൽ എല്ലാം തന്നെ ഈ സീസണിൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സീസൺ 7 Mohanlal എന്ന അവതാരകനിലൂടെ നമ്മൾ കാത്തിരിക്കുന്നു. ആര് വാഴും, ആര് വീഴും? നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥി ആരാണ്? കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.